Namaskaram Kerala. കേരളത്തിൽ വർദ്ധിച്ചു വരുന്ന മരണ റിപ്പോർട്ടുകളിൽ അധികവും റോഡപകടങ്ങളിൽ മൂലമായിരുന്നു. എന്നാൽ ഇത്തരത്തിലുള്ള റോഡപകടങ്ങൾ ചെറുക്കാൻ പോലീസും സർക്കാർ സംവിധാനങ്ങളും വെയിലും മഴയും പരിഗണിക്കാതെ നടത്തിയ പരിശ്രമത്തിന്റെ ഭാഗമായി ഇപ്പോൾ റോഡപകടങ്ങൾ കുറഞ്ഞതായുള്ള റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്.
ഇപ്പോൾ റോഡിലേക്കിറങ്ങിയാൽ വളരെ പെട്ടെന്ന് നമ്മുടെ ശ്രദ്ധയിൽപ്പെടുക കടകമ്പോളങ്ങളുടെ പരസ്യമോ സിനിമാ പോസ്റ്ററുകളോ അല്ല. നമ്മുടെ സുരക്ഷയെ ആഗ്രഹിച്ചുകൊണ്ട്, നമ്മുടെ ജീവന് വില നൽകിക്കൊണ്ട് വെയിലത്ത് നമുക്കുള്ള സംരക്ഷണമൊരുക്കി നിൽക്കുന്ന പോലീസ് ഉദ്യോഗസ്ഥരെയോ അല്ലെങ്കിൽ AI ക്യാമറകളെയോ അല്ലെങ്കിൽ റോഡ് സുരക്ഷയ്ക്കായി തയ്യാറാക്കപ്പെട്ട ബോർഡുകളോ ഒക്കെയാകാം. കേരളത്തിൽ റോഡപകടങ്ങൾ മൂലം മരിച്ചവരുടെ എണ്ണം മുൻവർഷത്തെ അപേക്ഷിച്ച് കുറഞ്ഞതായുള്ള റിപ്പോർട്ടുകളാണ് ഇപ്പോൾ മോട്ടോർ വാഹന വകുപ്പ് പുറത്തുവിട്ടിട്ടുള്ളത്. AI camera, motor വാഹന വകുപ്പ് ഉൾപ്പെടെയുള്ള വകുപ്പുകൾ നടത്തുന്ന എൻഫോഴ്സ്മെന്റ്, റോഡ് സുരക്ഷാ പ്രവർത്തനങ്ങൾ, ഹെൽമറ്റ്, സീറ്റ് ബെൽറ്റ് തുടങ്ങിയ ജീവൻ രക്ഷാ സംവിധാനങ്ങൾ പൊതുജനം ശീലമാക്കിയതാണ് മരണസംഖ്യ കുറയാൻ കാരണമെന്ന് MVD പറയുകയുണ്ടായി. 2022-ൽ മരണസംഖ്യ 4317 ആയിരുന്നുവെങ്കിൽ 2023-ൽ അത് 4010ആയി. 307 പേരുടെ കുറവ് രേഖപ്പെടുത്തി. കഴിഞ്ഞ കുറച്ചു വർഷങ്ങളുടെ കണക്കെടുത്താൽ ഇത് വലിയ ആശ്വാസം തന്നെയാണ്. 2018-ൽ 4303, 2019-ൽ 4440, 2020-ൽ 2979, 2021-ൽ 3429, 2022-ൽ 4317 എന്നിങ്ങനെയാണ് അപകട മരണങ്ങളുടെ കണക്കുകൾ. 2020-ന്റെ തുടക്കത്തിലുണ്ടായിരുന്ന 1.40 കോടി വാഹനങ്ങളുടെ എണ്ണം നിലവിൽ 1.75 കോടിക്കടുത്താകുന്ന സാഹചര്യത്തിലാണ് അപകടങ്ങൾ കുറയുന്നു എന്ന വാർത്ത ആശ്വാസമാകുന്നത്. കഴിഞ്ഞ വർഷം പകുതിയോടെ പ്രവർത്തനമാരംഭിച്ച AI camera അപകട മരണങ്ങൾ കുറയ്ക്കാനുള്ള കാരണമായിട്ടുണ്ട്. റോഡ് സുരക്ഷാ പ്രവർത്തനങ്ങളും ഭൂരിഭാഗം ആളുകളും ഹെൽമറ്റ്, സീറ്റ് ബെൽറ്റ് തുടങ്ങിയ ജീവൻ രക്ഷാ സംവിധാനങ്ങൾ ശീലമാക്കാൻ തുടങ്ങിയെന്നതും നല്ല പ്രതീക്ഷയാണ് നൽകുന്നതെന്ന് മോട്ടോർ വാഹന വകുപ്പ് വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്.
പക്ഷേ നമ്മളുടെ ജീവന്റെ സംരക്ഷണം നമ്മൾ തന്നെ ഉറപ്പാക്കണം. വീട്ടിൽ നിന്നിറങ്ങുമ്പോൾ കൃത്യമായി ഹെൽമെറ്റ് ധരിക്കാനും വണ്ടിയിൽ കയറുമ്പോൾ സീറ്റ് ബെൽറ്റ് ഇടാനും സ്പീഡ് കൃത്യമായി നിയന്ത്രിക്കാനും നമ്മൾ തന്നെ ശ്രദ്ധിക്കുക. നമ്മുടെ ജീവന്റെ സംരക്ഷണം നമ്മുടെ കയ്യിൽ സുരക്ഷിതമാകട്ടെ.